ഓ, മുതിര മുതിര മഴക്കാലത്ത് ഏറ്റവും നല്ലതാണ് മുതിര കഴിക്കുക എന്നുള്ളത്. പക്ഷേ നന്നായിട്ട് വേവിച്ച് കഴിക്കണം കേട്ടോ. രാത്രിത്തെ ഫുഡാണ്. പണ്ട് ഈ മുതിര വെച്ചിട്ട് അമ്മ ഇതിൻ്റെ ചാറ്, ഇതിൻ്റെ ഒരു ചാറുണ്ടാവും, അത് കുടിക്കാൻ തരും ഗ്ലാസ്സിൽ. അത് എന്നിട്ടാണ് പിന്നെ ഡ്രൈ ആയിട്ട് കടുക് വറുത്ത് തരിക. പക്ഷേ ആ ഇതിൻ്റെ നീര് മുഴുവൻ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് തരും. ജീവൻ ടോൺ. മക്കൾക്ക് ഈ മഴക്കാലത്ത് വെച്ച് കൊടുക്കണം, നല്ലവണ്ണം വെച്ച് കൊടുക്കും. നല്ല ആരോഗ്യമുള്ള മക്കളായിട്ട് വരട്ടെ. കുറേ പോത്തുന്നോണ്ടൊന്നും ആരോഗ്യം ഉണ്ടാവില്ല. അങ്ങനത്തെ അങ്ങോട്ട് കൊടുക്ക്, താനെ വരുന്നതാണ് ആരോഗ്യം. ഒരു പഴങ്കഞ്ഞി കുടിക്കുന്ന കുട്ടികളല്ല അപ്പോൾ. പണ്ടൊക്കെ പഴങ്കഞ്ഞിക്ക് അടിയായിരുന്നു. അതൊക്കെ ഒരു കാലം. എൻ്റെ അച്ഛനമ്മയൊന്നും എൻ്റെ ശരീരത്തിൽ വിഷം കയറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ മക്കളുടെ ശരീരത്തിൽ ഞാൻ വിഷം കയറ്റിയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഫുഡൊക്കെ മാറി, അവരുടെ താല്പര്യങ്ങൾ മാറി. എൻ്റെ അച്ഛനൊന്നും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പൈസ ചിലവാക്കിയിട്ടുണ്ടാവില്ല. എന്നെന്നല്ല, ഞങ്ങൾ മക്കളാരെയും രൂപ ചിലവൊന്നും ഉണ്ടാവില്ല. അത് നമ്മുടെ മാത്രമല്ല കേട്ടോ, അന്നത്തെ കാലത്ത് എല്ലാ അച്ഛനമ്മമാർക്കും ഹോസ്പിറ്റൽ കേസിൽ പൈസ കുറവായിരിക്കും. ഇപ്പോൾ അങ്ങനെയല്ല. അന്ന് ആകെ ഉണ്ടാവുന്ന പ്രശ്നം മരത്തുമ്മ കയറിയിട്ട് കാലൊടിയുക, ചാടിയിട്ടേ കൈയൊടിയുക, ഇങ്ങനത്തെ കേസിനൊക്കെയാണ് ഹോസ്പിറ്റലിൽ പൈസ ചിലവായിട്ടുണ്ടാവുള്ളൂ. വേറെ അസുഖങ്ങളൊന്നും അങ്ങനെ പൈസ എൻ്റെ അച്ഛനൊന്നും ചിലവായിട്ടേ ഉണ്ടാവില്ല. കാരണം നല്ല ഫുഡല്ലേ തരുന്നത്, ഇവരാരും വിഷം തരുന്നില്ലല്ലോ നമുക്ക്. ബിരിയാണി പോലും കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ കുറിയൊക്കെ ഉണ്ടാവുള്ളൂ.
ബാക്കിയൊക്കെ തരും കേട്ടോ, നല്ല തിന്നാൻ തരും. പക്ഷെ തിന്നാൻ തരുന്നത് നല്ല നല്ല സാധനങ്ങൾ തിന്നാൻ തരുള്ളൂ. പിന്നെ അന്നൊക്കെ കുറേ മസാലപ്പൊടികളെ കടയിൽ നിന്ന് വാങ്ങൽ കുറവാണ്. മല്ലി ഉണ്ടെങ്കിൽ മല്ലി ഉണക്കിയിട്ട് പൊടിക്കുക, ചുവന്ന മുളക് വാങ്ങിയിട്ട് ഉണക്കി പൊടിക്കുക, മഞ്ഞൾ വാങ്ങിയിട്ട് ഉണക്കി പൊടിക്കുക, ഇതൊക്കെയൊന്നും അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നൊക്കെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് അവരെന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ആർക്കറിയാം. ഞാനീ സാധനം മുതിര 2 മാസത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കാൻ ശ്രമിക്കും ഞാൻ. അതേത് ചൂടായാലും ശ്രമിക്കും. ഇതൊക്കെ നമുക്ക് ഒരുപാട് ഗുണം തരും, ദോഷമില്ലല്ലോ. ഇന്നിപ്പോൾ 2 കിലോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി 4 ദിവസം തന്നെ ഉപയോഗിക്കുക, ഇത് മതി. രാത്രി ചോറന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. പുറത്ത് നല്ല മഴയും തണുപ്പുമാണ്, ഉള്ളിൽ വെച്ച് ചൂട് കിടക്കണം, അതാണ് നല്ലത്. അപ്പം എല്ലാവരും മക്കൾക്കൊക്കെ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് ഇത് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുക. പിള്ളേർ കയറി ഇങ്ങോട്ട് ആരോഗ്യമുള്ള മക്കളാവട്ടെ. വെറുതെ ഈ ഇറച്ചിക്കോഴിയൊന്ന് കൊടുത്തിട്ടിങ്ങനെ അവർക്കെന്തിനു ടേസ്റ്റ് അറിയാം. നാളെ ഇത് പറയണേ അല്ലേ? നാളെ ഇത് മതി.